അമ്മേ എന്നെ വിഷമിച്ചിരിക്കുന്നത്?
എന്നടാ എന്നാലും നീ എന്നെ ഇട്ടിട്ട് പോവല്ലേ?
അമ്മേനെ ഇട്ടിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. കുഴപ്പമില്ലല്ലോ അമ്മയ്ക്ക്?
പിന്നെ നിങ്ങൾ കാരണവന്മാരെ എടുത്തിട്ട് പോവല്ലേ, എനിക്കെന്നാ കുഴപ്പം?
കാരണന്മാരുടെ അടുത്തേക്ക് പോവാണ് ഞങ്ങൾ ഇന്ന്. അതെ, അങ്ങനെ കാൻബറയ്ക്ക് പോവാണ് കേട്ടോ. അമ്മയ്ക്കൊക്കെ കുറച്ച് വിഷമമുണ്ടെന്ന് തോന്നുന്നു. ചാച്ചൻ വിഷമിച്ച് റൂമിൽ ഇരിപ്പുണ്ട്.
ഞങ്ങൾ പോകുന്നില്ല കേട്ടോ, ഇവർ മാത്രമേ പോകുന്നുള്ളൂ.
അതെ
അവർ വന്നിട്ട് കുറച്ച് ദിവസമായുള്ളൂ. ഇനി വേറെ ദിവസം പോകാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. ഞങ്ങൾ പോകുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നുണ്ട് കേട്ടോ.
അതെ
ഇപ്പം ജസ്റ്റ് ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ഇവർ വന്ന ഉടനെ ഒന്ന് പോയി കാണാൻ വേണ്ടി അവർ പോയി കാണട്ടെ.
അതെ അതെ നമ്മൾ അതെ കാൻബറയ്ക്ക് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒറ്റ ദിവസം, ഒന്നോ രണ്ടോ ദിവസത്തെ സ്റ്റേ ഉള്ളല്ലോ മാക്സിമം.
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം വരും കേട്ടോ. ഞങ്ങളുടെ റീപ്പനൊക്കെ ഇവിടെ ഡ്രസ്സ് മാറിയാലും ചുണ്ടര കുട്ടപ്പനായിട്ട് ഇവിടെ റീപ്പാ റെഡിയായോ? പോവാ നമുക്ക്. ഇതാരീ സുന്ദരിക്കുട്ടി? സുന്ദരി
മിറ.
അവള് ഒളികണ്ണിട്ടൊന്ന് നോക്കി കേട്ടോ.
അതെ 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 അതെ.
നേരെ ഡ്രസ്സ് എല്ലാവരും ഒന്ന് കാണിച്ചു ഞങ്ങളുടെ. ഹായ്, സൂപ്പർ ഡ്രസ്സാണല്ലോ.
ഓപ്പൺ കന്നഡ സ്റ്റാർ കാണിച്ചേ.
ഹായ്, ഇവര് സൂപ്പർ ഡ്രസ്സ് എല്ലാം ഒന്ന് കറങ്ങി കാണിച്ചു. മോനെ കാണിച്ചു. മോനെ എങ്ങനെ കാണിക്കുന്നേ? ഹായ് മോന, പൊച്ചയുണ്ട്.
ആ അതെ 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 അതെ
ഇതേ ഒരാൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വരുന്നത് കേട്ടോ. നിമിഷം ഭയങ്കര സന്തോഷമുണ്ടല്ലോ നിന്റെ മുഖത്ത്. ഇവിടെ നോക്കുമ്പോൾ സന്തോഷം, ഇവിടെ നോക്കുമ്പോൾ സങ്കടവും.
അതെ അതെ, ഞങ്ങൾ മമ്മനും ചാച്ചനും വരുന്നില്ല എന്നൊരു സങ്കടമുണ്ടോ, കാരണം പെട്ടെന്ന് പോയിട്ടുള്ള ഷോർട്ട് വിസിറ്റ് ആണ്.
അതെ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ മാത്രം പോയിട്ട് ഓടി വരാമെന്ന് വിചാരിച്ചേക്കണേ.
അതെ അതെ അതെ
ഞങ്ങൾ പുറകെ പോകുന്നുണ്ട്, ഞങ്ങൾ ഒരു 3-4 ദിവസം നിൽക്കാനായിട്ട് പോകുന്നുണ്ട്.
ചാച്ചനമ്മേനെ വിട്ടിട്ട് പോകുന്നതിൽ,
ഇനി
അതെ അതെ.
ചാച്ചനമ്മേനെ വിട്ടിട്ട് പോകുന്നതിൽ നിനക്ക് വിഷമമുണ്ടോടി?
ഞങ്ങളെ ഒരുമിച്ച് വിഷമമുണ്ട്, പിന്നെ വിഷമമില്ലായിരിക്കും ഉണ്ട്.
ഏ
അവരെങ്ങനെ ഞങ്ങളില്ലാതെ എങ്ങനെ ഇവിടെ ഇരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് സാരമില്ല, ഒരു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ.
അമ്മ നോക്കിക്കോണം കേട്ടോ. അമ്മ ചാച്ചനെ നോക്കിക്കോണം കേട്ടോ, പുറത്തേക്കൊന്നും ഇറങ്ങി പോവാതെ.
ചാച്ചൻ പറഞ്ഞു ഇവർ പോയിട്ട് വേണം നമുക്കൊന്ന് കറങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ആ ചാച്ചൻ ഏതോ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞു.
ഏ
തായ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കാതെ.
അത് ശരി, ഞങ്ങൾ പോകാതിരിക്കുവായിരുന്നു നിങ്ങൾ പോയി ഫുഡ് കഴിക്കാൻ.
ആ ഞങ്ങള് പറഞ്ഞു ഞങ്ങള് പോകുന്നൊരു വിഷമത്തിലിരിക്കായിരിക്കും.
അതെ അതെ.
അത് ശരിയാ,
അല്ല പെറുക്കൂട്ടാ.
ചാച്ചൻ അങ്ങനെ ചുമ്മാതിരിക്കുന്ന വലിയ വിഷമമുള്ള കാര്യമാണ്.
അത് കൊള്ളാം. അതെ, പക്ഷെ നിമിഷയുടെ വണ്ടി ഇവിടെ ഇല്ല കേട്ടോ, ഞങ്ങളത് സർവീസിന് കൊടുത്തേക്കുവാണ്.
അതെ,
ചാച്ച എങ്ങനെ പോവും ഡബ്ബയ്ക്ക് പോവാണെങ്കിൽ? വണ്ടി കൊണ്ടുവരാൻ പറയോ? അവര് കൊണ്ട്.
തൊടുവഴി അല്ല കൊണ്ടുവരാൻ പറയാൻ.
അതെ, ഇത് വേറെ സ്ഥലം.
അല്ലെങ്കിൽ ബസ്സിൽ പോവാ ചാച്ചാ.
ആ ബസ്സിൽ പോയാൽ മതി. ഞങ്ങൾ ബസ് എന്താ ഒരാളുടെ മൂക്ക്?
കയറിപ്പോ. ഏ ആ
ആ ഞാൻ മൂക്കിൻ്റെ സൈഡ് അടിച്ച് ക്രീം തേച്ചിട്ട് അതാ മിറ പറയുന്നത്.
ഞങ്ങളുടെ മോൾ
ഒരാളുടെ മൂക്ക്, എൻ്റെ മൂക്ക് നിങ്ങളെല്ലാവരും കാണാം.
അവിടെ ക്രീം തേച്ചതാ കേട്ടോ.
ഞാൻ മൂക്കിൽ കുറച്ച് ക്രീം തേച്ചപ്പോൾ സൈഡിലും ക്രീം പറ്റിയിരുന്നത് മെരക്കോട്ടം പേടിച്ച് കേട്ടോ. സാരല്ല മെരക്കോട്ട. ഞാനങ്ങനെ തേക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂക്കിൻ്റെ സൈഡിൽ ഈ തണുപ്പും ഡ്രൈ ആകുമ്പോഴത്തേക്കും കുറച്ച്
അതെ അതെ. രണ്ട് സൈഡിൽ മൊരിയുണ്ട് കേട്ടോ, ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഇരിപ്പുണ്ട്.
അതെ കുറച്ച് തൊലി പോവും. മൂക്കിൻ്റെ സൈഡിലത്തെ കുറച്ച് തൊലി പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ക്രീം തേച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ.
അപ്പാപ്പയോടും അമ്മയോടൊക്കെ അന്വേഷണം പറയണം കേട്ടോ.
ഞാന്ന് പറഞ്ഞു മിറ.
അന്വേഷണം പറയോ? നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ, ഞങ്ങൾ പോരുന്നുണ്ടെന്ന് ഓർത്തൊക്കെ മിറ ഇരിക്കണേ.
പിക്ക്
അതെ, ആ
വരുന്നില്ല എന്നൊന്നും നോക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
അവിടെ ഇരിപ്പുണ്ട്, അവൻ തരാം.
ഒരു ഉമ്മ കൊടുത്തരാം മിറ. അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
എനിക്ക് ഒരു ഉമ്മ കൊടുത്തേര്.
അമ്മച്ചിക്ക് ഒരു ചക്കരുമ്മ കൊടുത്തേ. ആ ചാച്ചനൊരു ചക്കരുമ്മ കൊടുത്തേ. ചാച്ചൊരു ചക്കരുമ്മ.
നോ ചാച്ചൻ
ഓച്ചോ റീവ ഒരു ഉമ്മ കൊടുത്തേ.
റീ ഒരു കൊടുത്തേ, ഒരു കൊടുത്തേ.
ഉമ്മ ഉമ്മ.
ഉമ്മ.
കണ്ടോ?
ആ ഇനി മെറ ഉമ്മ.
അതെ
റീവിടെ ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ടാറ്റ Tata Tata.
ആ okay okay, tata.
ചാച്ചാ.
Okay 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 okay.
അമ്മേ, അപ്പം ഞങ്ങളെന്നാ പോയിട്ട് വരാം കേട്ടോ, വിഷമിക്കണ്ട ചാച്ചാ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ, പയ്യെ പോയാൽ മതി കേട്ടോ.
ആ
അതെ അതെ, ഓൾറെഡി ഞങ്ങൾ പറഞ്ഞ സമയത്ത് ലേറ്റ് ആയിപ്പോയല്ലേ അമ്മേ?
പിള്ളേരുണ്ടായി ഇടയ്ക്ക് എവിടെയെങ്കിലും കയറി.
സമയം
ഇവിടുന്ന് അമ്മയോട് വിളിച്ച് 9, 9:30 ആകുമ്പോഴും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ 10:30 ആയി കേട്ടോ.
10:30. ഞങ്ങൾ 12 മണിയാകുമ്പോൾ അവിടെ ചെല്ലുമെന്ന് പറഞ്ഞ കേട്ടോ.
10:30 സമയം.
ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും വൈകിട്ടൊക്കെ ആവും.
അതെ അതെ
എന്നാലും കുഴപ്പമില്ല അല്ലേ?
അതെ അതെ.
അതെ അതെ, റെസ്റ്റൊക്കെ ചെയ്ത് പോയാൽ മതി.
എത്ര നേരത്തെ റെസ്റ്റൊക്കെ ചെയ്ത്.
ഇടയ്ക്ക് പിള്ളേരൊക്കെ ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കൊക്കെ നിർത്തി റെസ്റ്റ് ചെയ്ത് പോകണം കേട്ടോ.
അതെ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മനസ്സമയത്ത്
ഇതിനെ ഞാൻ കൊടുത്തരാം. വാ ടാറ്റാ. നമുക്ക് ടാറ്റ വാ. ടാറ്റാ.
ആ ആ
അതെ, അവിടെ ചെല്ലുന്നോടം വരെ ഈ പാട്ട് ഇതൊക്കെ കാണണം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കിടന്ന് കാറാൻ തുടങ്ങും.
അതെ,
ഇരുന്നോണം കേട്ടോ. ഞങ്ങള്
ചാച്ചൻ അമ്മേനെ നോക്കണം, അമ്മ ചാച്ചനെ നോക്കണം അല്ലേ?
അമ്മ ചാച്ചനെ നോക്കണം കേട്ടോ. ആ സൂക്ഷിച്ച് ഞാൻ ഇടയ്ക്ക് വിളിക്കാം.
എന്നിട്ട് രാവിലെ തൊട്ട് കരഞ്ഞു തുടങ്ങിയത് ചാച്ചനാ കേട്ടോ.
ആണോ?
രാവിലെ തൊട്ട് കരഞ്ഞു തുടങ്ങിയതാ.
ചാച്ചൻ രാവിലെ 4:30 എണീറ്റ് കേട്ടോ.
അതെ അതെ
എല്ലായിടത്തും ഒരുക്കി വെക്കുക റെഡി വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
അതെ
എന്നാ ഞങ്ങളെൻ്റെ ഇപ്പം നമ്മൾ 7 മണിക്കൊക്കെ എണീറ്റല്ലേ അമ്മേ? 7, 7:30 ആയപ്പോൾ എണീറ്റ് പരിപാടികൾ തുടങ്ങിയാണ് കേട്ടോ. നിമിഷ റെഡി ആയല്ലോ?
ആ നമുക്ക് പോകാം. ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ഇറങ്ങാം. അടിപൊളിയാണല്ലോ.
ചാച്ച മമ്മി അവര് പോവാത്തതിനൊരു സങ്കടമുണ്ട്, അവരുടെ കൂടെ പോവാത്തതിനൊരു സങ്കടമുണ്ട്.
ഞങ്ങൾ അവരോട് വരാൻ പറഞ്ഞ, പക്ഷേ നമ്മൾ ഒരു ദിവസത്തെ ട്രിപ്പ് ആയതുകൊണ്ട് അവർക്ക് അല്ലേ പെട്ടെന്ന് പോയിട്ട്
നമ്മളെ കൂടെ അല്ലേ എപ്പോഴും നമ്മൾ ഒരുമിച്ചല്ലേ പോണേ,
അതെ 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 അതെ.
അതുകൊണ്ടാണ്.
തിരിച്ചു വരുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ.
നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പിറ്റേ ദിവസം നാളെ ഇങ്ങോട്ടും പോരണം.
അതെ
അപ്പം അങ്ങനെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ വെറുതെ യാത്ര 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 വേണ്ടല്ലോ എന്ന് ഓർത്താ കേട്ടോ.
ശരി,
അമ്മ പോവാട്ടോ, ബൈ ബൈ.
പോയിട്ട് വാ.
പോട്ടോ ചാച്ചാ, ഓക്കെ എന്നാ, ബൈ ബൈ Bye bye.
പോട്ടെ പോട്ടെ. Okay
ചാച്ചാ കരയുന്നുണ്ടോ? ചാച്ചാ ചാച്ചന് ചെറിയ സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ ശരി.
ഓക്കെ, ഞങ്ങൾ ഓടിപ്പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വാ, പോയിട്ട് വാ.
പിള്ളേരുടെ എടുക്കാം.
ടാറ്റാ. അമ്മയ്ക്ക് ടാറ്റാ. നീ
അമ്മച്ചി ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. മേരാ
അയ്യോ ഉമ്മ
ഒരു ഉമ്മ കൊടുത്തരേ. റീവനുണ്ട്,
ഓടി വരണട്ടോ. റീവേ റീവേ ടാറ്റ എന്നേ, ടാറ്റാ ടാറ്റാ.
അവൻ അമ്മ എടുക്കാഞ്ഞിട്ട്.
അവനും പോരും കേട്ടോ.
ഓക്കെ ഓക്കെ, എന്നാ ശരി അമ്മ, പൊക്കോട്ടെ.
ശരി ശരി ശരി, പോയിട്ട് വാടാ.
Bye bye bye.
നിമിഷേ, അപ്പൊ ഹാപ്പി ജേർണി.
Okay bye bye. Okay എന്നാൽ ശരി, എന്നാൽ കാണാം കേട്ടോ, ബൈ.
നിനക്ക് ഒരു വികാരമില്ലാത്തോ?
പോട്ടെ ഞങ്ങൾ.
Okay okay.
Chacha bye.
Tata ചാച്ച പോട്ടെ എന്ന്.
ചാച്ച ടാറ്റ.
Bye bye.
ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നിമിഷയാണ് ഡ്രൈവിങ്. നിമിഷ അർപ്പിച്ചു വിട്ടേക്കണം കേട്ടോ.
പറപ്പിച്ചു വിട്ടേക്കാം.
റീപ്പനും മേലെ ബാക്കിൽ ഇരിപ്പുണ്ട്. അത് രണ്ടെണ്ണത്തിന് ഞങ്ങൾ ഡമ്മി വെച്ച് കൊടുത്തു. റീവാണ് ആദ്യമേ ഞങ്ങൾ ഡമ്മി വെച്ചത്. അപ്പം മെറയ്ക്കും ഡമ്മി വേണം.
ഭാഗ്യത്തിന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങളങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ.
സത്യം യാത്ര ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞങ്ങളത് പിള്ളേർക്ക് കൊടുത്തേക്കണം കേട്ടോ.
അപ്പം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതെ അതെ
സാധാരണ ഞങ്ങൾ കൊടുക്കാറില്ല. റീവ് ഒത്തിരി നാൾ കൂടിയല്ല സാധനം വെക്കുന്നതല്ല.
അതെ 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 അതെ, അവൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തതാ സാധാരണ.
നിമിഷ മേൽക്കോട്ടൊന്ന് എല്ലാവരും നോക്കി. ആ ചുണ്ടരിയാണല്ലോ ദൈവമേ, സൂപ്പർ.
മഴക്കാറുണ്ടല്ലേ നിമിഷ?
ഭയങ്കര മഴ. അതെ അതെ, മഴ പെയ്യുന്നുണ്ടെന്നേ.
മഴയാട്ടോ, മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ ഇന്ന് ഫുള്ള് മഴയാട്ടോ.
പയ്യെ പോവാല്ലേ, ധൃതി പിടിക്കണ്ട കേട്ടോ അല്ലേ?
അതെ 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 അതെ. കാൻബറയിൽ എനിക്ക് തോന്നുന്നില്ല അത്രയും മഴയുണ്ട്. നമ്മുടെ ഡബ്ബോ ഇന്ന് ഫുള്ള് മഴയാണ്.
അതെ അതെ. അങ്ങനെ നമ്മളിത് ഈ കൗറാന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ.
അവിടെ എത്തിട്ടോ.
നിമിഷ മിടിക്കാണല്ലോ, നന്നായിട്ട് ഡ്രൈവ് ചെയ്തല്ലോ.
Thank you, thank you. ഭയങ്കര മഴയാ അല്ലേ ചേ?
അതെ, പിള്ളേരൊക്കെ പയ്യെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കേട്ടോ. റീപ്പ 10 പേരിലുണ്ടടാ, നീ പേടിക്കണ്ട. മീറ എന്നാ കൊച്ചിന് നഗറ്റ്സ് വേണോ?
നമ്മളിപ്പോ പകുതി ദൂരമായിട്ടോ. ഇനി നമുക്ക് ഇത് ഈ സെയിം ഡിസ്റ്റൻസ് തന്നെ നമുക്കിനി അങ്ങോട്ടും ഉണ്ട് കേട്ടോ.
പകുതിയായി. അതെ, ഇത്രയും ദൂരം തന്നെ നീയും കൂടെ ഡ്രൈവ് ചെയ്യണം. നിമിഷം ആയാലും നല്ല മിടിക്കായിട്ട് ഇത്രയും ഡ്രൈവ് ചെയ്തോട്ടോ.
അതെ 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 അതെ,
മഴ നല്ല ശക്തിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കുറഞ്ഞിട്ടില്ല.
നല്ല ശക്തിയായിട്ട്. അതെ
എന്നാണേലും നമ്മളിനി ജസ്റ്റ് ഒരു മക്ഡൊണാൾഡ്സ് വല്ലതും കയറിയിട്ട്
അതെ, എന്തെങ്കിലുമൊക്കെ ഫുഡ് പിള്ളേർക്ക് മിറ ഓൾറെഡി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് വിശക്കുന്നുണ്ടെന്ന്, ഫുഡ് വേണമെന്ന്.
പിള്ളേർ വിശക്കുന്നുണ്ട്, അവർക്ക് ഇച്ചിരി നഗറ്റ്സ് മേടിച്ചു കൊടുക്കാം. നമുക്ക് വല്ല കോഫി എന്തെങ്കിലും മേടിക്കാം അല്ലേ?
എല്ലാം മേടിച്ചു. അതെ അതെ. നമ്മളൊരു ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നേ. പല പറ
ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ആവും, ബ്രിഡ്ജിന്റെ മേളിൽ കൂടെ.
ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ
അയ്യോ, ഇവിടെ എന്തിനാ ഈ ഭയങ്കര പുക? നിമിഷം ഇതിൽ താഴെ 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 ഇതില് ഇതില് ഇതില്
ഉണ്ടോ? ഇത് കണ്ടോ? അതൊന്ന് കാണിച്ചു ചായ.
ഇതിന്റെ പുക മഞ്ഞാണോ?
അയ്യോ വെള്ളം
ഓ, ഇത് ടയർ കരിഞ്ഞ മണം കേട്ടോ. വണ്ടി ഏതൊരു ടയർ ഏതൊരുത്തും കരിച്ചോണ്ടോ. ഇതുണ്ടോ തടിപ്പാലം കണ്ടോ?
മണമാണോ?
നമ്മുടെ പണ്ടത്തെ
അതെ അതെ, പണ്ടത്തെ.
തടിപ്പാലം കണ്ടോ? മേളില് ബ്രിഡ്ജ് ഉണ്ട്.
അതെ
ഇതിപ്പോ ശരിക്കും നല്ല വെള്ളമൊക്കെ ആണെങ്കിൽ ഇവര് ഇത് അടച്ചിടും കേട്ടോ.
അതെ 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 അതെ.
വെള്ളം ആയിട്ടില്ല അല്ലേ?
അപ്പൊ ശരിക്കും അടുത്തൂടെ നമ്മൾ ശരിക്കും പോണതേ.
തൊട്ടടുത്ത്
അത് നല്ല രസമാണ്. നമ്മളെപ്പോഴും ഈ സ്ഥലം എത്തുമ്പോൾ നമ്മളിവിടെ നിർത്തി എന്തെങ്കിലുമൊക്കെ കഴിക്കുക അല്ലേ? നമുക്ക് ഭയങ്കര ഇഷ്ടമായി സ്ഥലം അവിടെ
കഴിക്കാറുണ്ട്. മക്ഡൊണാൾഡ്സ് നേരെ എൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമ്മൾ സ്ഥിരം കഴിക്കാറുള്ളൊരു മക്ഡൊണാൾഡ്സ് ആണ് കേട്ടോ ഇത്. നമ്മൾ എങ്ങോട്ട് പോകണമെങ്കിലും ഈ കൗറാന്ന് പറഞ്ഞ ഈ സ്ഥലം കൂടിയിട്ടാട്ടോ പോകുന്നത്.
നമ്മൾ പോകുന്നത്. അതെ, പല പ്രാവശ്യമായിട്ട് പോയി പോയി നമുക്കാണേലും അല്ലേ ചേ?
അപ്പം നമ്മൾ പരിചയമായി, നമ്മളെപ്പോഴും സ്റ്റോപ്പ് ചെയ്യും, എല്ലാവരും സ്റ്റോപ്പ് ചെയ്യുന്നൊരു ഭയങ്കര ഫേമസ് ഒരു മക്ഡൊണാൾഡ്സ് ആണ്.
അതെ അതെ.
ദേ അവിടെ നേരെ നോക്കിയാൽ കാണാം മക്ഡൊണാൾഡ്സ്.
റോസസ് ഒക്കെ തീർന്നു, റോസ് ഗാർഡൻ തീർന്നു
മഴ
എന്താണ്
മഴ മഴ കൊടുക്കൂടാ. അമ്മ പറഞ്ഞേ നഗറ്റ്സ്.
കള്ളിപ്പെണ്ണ്.
ഓക്കെ, മനസ്സിലായേ.
Order number RE72. Yeah. Thank you. Thank you.
ഈ ഡ്രൈവ് ത്രൂ എന്തൊരു സമാധാനമാണല്ലേ അല്ലേ?
അതെ അതെ, നമുക്ക്
നമ്മൾ ഒരിക്കലും ഈ മാക്ഡൊണാൾഡ്സിൻ്റെ അകത്ത് കയറിയിട്ടോ കഴിക്കാറില്ല കേട്ടോ. കോവിഡ് നമ്മളെ പഠിപ്പിച്ച ഒരു പരിപാടിയാണല്ലേ നിമിഷ?
സത്യം സത്യം.
കോവിഡ് വന്നതിന് ശേഷം അതിന് മുന്നേ അതെ നമ്മൾ എപ്പോഴും ഡ്രൈവ് ത്രൂ ആണ് ചെയ്യുന്നത്. ഓടിച്ചോടി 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 കയറി പോകും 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 പോട്ടെ പോട്ടെ പോട്ടെ.
Thank you. Okay,
waiting ഉണ്ടോ? ഇത് ഒത്തിരി ചേർക്കല്ലേ? നഗറ്റ്സ് തരാം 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 ചേച്ചി ഇപ്പോൾ തരും കേട്ടോ, അത് പാക്ക് ചെയ്തോണ്ടിരിക്കുക.
തരാം തരാം, ഇപ്പം തരാം, ചേച്ചി തരും.
ഓക്കെ ചേച്ചി ഒരു thank you പറഞ്ഞേ.
നല്ല ഉപ്പാണ് നമ്മുടെ മുത്തിന്റെ ഉപ്പ്.
മിടുക്കി, സൂപ്പർ ഡ്രസ്സാണല്ലോ അല്ലേ?
നല്ല രസമല്ലേ? മഴയാണല്ലോ നമ്മുടെ ഡ്രൈവിംഗ് നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം നല്ല സ്മൂത്ത് ആയിട്ട് അങ്ങ് പോയി. കാരണം ഇടയ്ക്ക് എന്ന് വെച്ചാൽ ഭയങ്കര മഴയല്ല, കുഞ്ഞു കുഞ്ഞു തുള്ളി വരുന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. വെയിലാണെങ്കിൽ നമ്മുടെ ഭയങ്കരമായിട്ട് കണ്ണിലടിച്ച് നമുക്ക് ഭയങ്കരമായിട്ട് വേർത്തൊരു വല്ലാത്തൊരു ഇതായി പോകും കേട്ടോ. സൂപ്പർ ഒരു ഡ്രൈവിംഗ് അടിപൊളിയായിരുന്നു അല്ലേ ചായ? നല്ല സുഖം, നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല ഡ്രൈവറാണ്. പക്ഷെ കുഴപ്പമെന്ന് വെച്ചാൽ വലിയ ട്രക്ക് പോകുമ്പം ഒന്നും കാണത്തില്ല കേട്ടോ.
അയ്യോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല.
കാരണം അതിന്റെ
അതിന്റെ രണ്ട് ടയറും കൂടെ ഇങ്ങനെ എത്രയും ടയറുണ്ട്, വലിയ ടയറുള്ള വണ്ടിയല്ലേ, തെറിച്ച് നമ്മുടെ ഗ്ലാസ്സിലായിരിക്കും, ഒന്നും കാണാൻ പറ്റില്ല.
വെള്ളം മൊത്തം തെറിച്ച് മഞ്ഞ് പോലെ
നമ്മളിങ്ങനെ നോക്കണം നമ്മുടെ ഇത് കാണണേല്.
പാടാ.
അടിപൊളിയായിരുന്നു.
നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. സംഭവം കുറച്ച് താമസമുണ്ട്. നമ്മുടെ ഐറ്റം വന്നു കേട്ടോ.
നമ്മുടെ സാധനം റെഡിയായി. അടിപൊളിയാണല്ലോ ചായ, വലിയ സാധനമാണല്ലോ. എന്നാ ഓർഡർ ചെയ്തേ?
ഞാനൊരു മോക്ക, ഐസ് മോക്കയും പിന്നെ പിള്ളേർ ഏ കമ്മിങ് കമ്മിങ്.
ഓക്കെ തരാം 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 തരാം, നമുക്കാ തരാം കേട്ടോ.
വിശക്കുന്ന കാണല്ലേ കൊച്ചിന്.
അവക്ക് വിശക്കുന്നുണ്ട്, അവക്ക് വിശക്കുമ്പോ കൊടുക്കാം ചായ.
നീ വണ്ടി എടുത്തോ, ഞാൻ കൊടുത്തോളാം.
ഓക്കെ
ഞാനപ്പം ഒരു ടോസ്റ്റ് കൂടെ മേടിച്ചു കേട്ടോ. ടോസ്റ്റ് ഉണ്ട്, ഒരു ഐസ് കോഫി മേടിച്ചു. പിന്നെ നമ്മുടെ പിള്ളേരുടെ നഗറ്റ്സും എല്ലാം അവൾക്ക് നിമിഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നഗറ്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തരാം.
പിള്ളേരും കഴിച്ചുകൊണ്ടിരിക്കുക. റീവിന് ഞാൻ ഇടയ്ക്ക് ഞുള്ളി കൊടുക്കുന്നുണ്ട്. മെരക്കോട്ടം പുറകെ നല്ല മിടുക്കിയായിട്ട് കഴിക്കുന്നുണ്ട്. മിറ യാമി യാമി.
ഞങ്ങള് വീട്ടിൽ നിന്നുണ്ടല്ലോ ദോശയും ചിക്കൻ കറിയും ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ടാണ്
അമ്മയാദ്യം നമ്മളെ രാവിലെ ദോശയും ചിക്കൻ കറിയൊക്കെ
ദോശയും ചിക്കൻ കറിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അപ്പൊ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
അതുകൊണ്ട് ഇത്ര നേരം പിടിച്ചു നിന്നല്ലേ.
അതെ അതെ, അതുകൊണ്ട് ഇപ്പൊ ചെറുതായിട്ടൊന്നൊരു സ്നാക്സ് പോലെ നമ്മൾ പിള്ളേർക്കും കൊടുത്തിട്ടാണോ നമ്മൾ ഇറങ്ങിയത്.
പിള്ളേർക്കൊക്കെ വിശക്കാൻ തുടങ്ങി കാണും.
അതുകൊണ്ടാണ് നമ്മൾ താമസിച്ചു പോയത്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ ഇരിപ്പിനങ്ങ് ഇറങ്ങണം അല്ലേ ഫുഡൊന്നും കൊടുക്കാണ്ട്.
അതെ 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 അതെ. നീ ഇപ്പൊ ചിരിക്കുന്നേ?
അവിടെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും.
അവിടെ ചിരിക്കുന്നേ? നീ എന്നെ ചിരിക്കുന്നേ? റീപ്പു എന്ന് ചിരിക്ക.
അവനറിയാം പാട്ട്, അതാ വച്ചിരിക്കുന്നത്.
ഓ, അവനാ പാട്ട് ഓർത്ത് ചിരിക്കുന്ന അല്ലേ? സൂക്ഷിച്ച് നോക്കുവാണേ.
അതെ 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 അതെ.
ബാനുബബിൾ വെച്ചിട്ടുണ്ടോ സൂക്ഷിച്ച്. മേലാണെങ്കിൽ ഇവിടെ ഓൾറെഡി ടാബ് നോക്കിക്കൊണ്ടിരിക്കുന്നു. റീപ്പൻ അവിടെ സൂക്ഷിച്ച് ഇത് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവനെ കുഞ്ഞായിട്ട് കാണാവുള്ള അവിടെ നോക്കുമ്പോഴേ, എന്നാലും സൂക്ഷിച്ചാ നോക്കിയിരിക്കുന്നത്.
അതെ, അവിടുന്ന് ഉണ്ടക്കണ്ടോ നോക്കുന്നുണ്ടോ അവൻ. നമ്മളങ്ങനെ ഹൈവേയിലേക്ക് കയറി കേട്ടോ. നേരെ ഇതേ ആ വലത്തേക്ക് ട്രക്ക് പോണ വഴി പോയി കഴിഞ്ഞാൽ സിഡ്നിയാണ് കേട്ടോ. ഈ ലെഫ്റ്റിലേക്ക് നമ്മൾ കാൻബറയിലേക്കുള്ള വഴിയിലേക്ക് കയറി. റീപ്പനാണെങ്കിൽ ഇവിടെ ബാനുബബിലും കണ്ടോണ്ട് നിമിഷയുടെ ഫോണിൽ ബാനുബബിൽ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവനത് കണ്ടോണ്ടിരിക്കുക. സൗണ്ട് കുറച്ചു. വഴക്കുണ്ടോടാ റീപ്പ? ഇതെന്നെ കാല് പൊക്കുന്നേ?
അവൻ എക്സസൈസ് ചെയ്യും.
എക്സസൈസ് ചെയ്യണോ? ഇത്ര നേരം ഇരുന്ന് മടുത്താണല്ലോ അടി പിള്ളേര്.
അതെ അതെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്നില്ല, നമ്മൾ അവരെ എടുത്തില്ല അവരത് രാവിലെ മുതൽ ഇരിക്കുന്ന തുടങ്ങിയതാ.
നമ്മളെവിടെയും നിർത്തി പോലും കേട്ടോ. നമ്മള് മക്ഡൊണാൾഡ്സിലൊന്ന് സ്റ്റോപ്പ് ചെയ്തോള്ളൂ, എന്നാ ഡ്രൈവ് ത്രൂ ചെയ്തോള്ളൂ, അവിടെ നിർത്തിയില്ല കേട്ടോ.
സത്യം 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 സത്യം.
പിള്ളേരെ സമ്മതിക്കണം. നമ്മളിനിയിപ്പോ അരമുക്കാൽ മണിക്കൂറോടെ ഉള്ളൂ, വേഗം എത്തുവേ.
കേട്ടോ, പെട്ടെന്ന് എത്തും കേട്ടോ.
ഏതായാലും ഹൈവേ കയറി ഇനിയിപ്പോ നേരെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
അതെ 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 അതെ.
ഇവളുടെ നിമിഷയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാം അല്ലേ? എക്സൈറ്റഡ് ആണോ നിമിഷ?
പിന്നെ ഉറപ്പായിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
പപ്പേനും മമ്മീനെ കാണാൻ എക്സൈറ്റഡ് ആണോ?
പിന്നെ അതെ അതെ, പിന്നെ ഉറപ്പല്ലേ.
നീ ഓവർ സ്പീഡ് ആട്ടോ, 120-ലെ പോന്നെ, 110 പോവും, ഫൈൻ അടിക്കും. ഡബിൾ ഡിമെറിറ്റാ ക്രിസ്മസ് ആയതുകൊണ്ട് പണി തരരുത് എനിക്ക്.
ഓക്കെ okay okay okay, sorry sorry.
പയ്യെ പോയാൽ മതി, പയ്യെ പോയാൽ മതി. അടുത്ത മഴ തുടങ്ങി കേട്ടോ, നല്ല ശക്തമായ മഴ.
അയ്യോ, അതെ അതെ അതെ,
അത് എനിക്കടി ഇങ്ങനെ സ്റ്റോമാ തോന്നുന്നു കേട്ടോ.
ഭയങ്കര മഴയാട്ടോ.
മൂടിക്കെട്ടി ആകാശം നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാൻബറ നമ്മളിപ്പോ എത്താറായി.
അതെ അതെ.
ഇനി എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് കൂടെ ഉള്ളു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്
ഇത്രയും നേരം ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കൈ ആയിരുന്നു. ഇപ്പൊ ദേ പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് മഴ വന്നു.
അതെ നമ്മുടെ അതെ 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 നോക്കി എന്താ മഴ നോക്കി.
ഭയങ്കര മഴ കേട്ടോ. അയ്യോ, കാണാൻ പോലും പെടുന്നില്ല, അത്രയും ശക്ത മഴയല്ലേ.
ശരിയാ, റോഡ് കാണാൻ പറ്റുന്നില്ല കേട്ടോ.
ഹലോ
എവിടെ എത്തി?
അമ്മേ, കൗറ കൗറ പിള്ളേര് ഭയങ്കര വഴക്കായിരുന്നേ,
ആഹാ,
അതുകൊണ്ട് ഇടയ്ക്കൊന്ന് നിർത്തിയേ വരുള്ളൂ.
പിള്ളേര് വഴക്കാണോ?
ആ അതെ, ഇച്ചിരി വഴക്കാണ്ട് ഇച്ചിരി നിർത്തിയേ വരുള്ളൂ കേട്ടോ.
ആ,
കൗറ എത്തിയതേ ഉള്ളൂ.
മഴയുണ്ടായിരുന്നോ അന്നേരം വന്ന വഴിയെങ്ങാനും?
ആ മഴ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു.
ആണോ? ഫുഡൊക്കെ കഴിച്ചോ ഉച്ചക്കത്തെ?
ആ ഫുഡൊക്കെ കഴിച്ചു.
രാത്രിയാണോ?
പിള്ളേര് ഛർദിച്ചോ?
ആ
ഛർദിച്ചില്ല.
ചെറുതായിട്ട് ഓക്കാന് മിറ.
Speed speed speed.
ആ ആ, എന്നാ ഇനി ഒരു കാര്യം ചെയ്യ്, പതുക്കെ വാ കേട്ടോ.
ഓക്കെ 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 കേട്ടോ, ഞങ്ങൾ ഇച്ചിരി താമസിക്കും കേട്ടോ.
ശരി എന്നാ.
കേട്ടോ, ശരി എന്നാ ഓക്കെ. ആ ഞങ്ങൾ ശരിക്കും ഇവിടെ വീട്ടിൽ തൊട്ടടുത്തെത്തി കേട്ടോ.
ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് ചേട്ടത് ഇവന്റെ ബാക്കിൽ അവരുടെ വീട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങള് പകുതി വഴിക്ക് എത്തിയോളെന്ന് പറഞ്ഞു കേട്ടോ.
അതെ.
അവരത് വിശ്വസിച്ചു. അയ്യോ ടെൻഷൻ അടിക്കൂടെ?
ആ ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ലായിരിക്കില്ലേ? ഞങ്ങൾ ചെറുതായിട്ട് അവരൊന്ന് പറ്റിച്ചേട്ടാ. നിമിഷയുടെ ഐഡിയ കേട്ടോ, എൻ്റെ ഐഡിയ അല്ല.
എന്റെ ഐഡിയ.
ഉള്ള അവരുടെ വീട്ടിലെത്തിയിട്ട് നീ നേരെ ഡ്രൈവേലേക്ക് കയറ്റിട്ടോ കേട്ടോ. എന്നിട്ട് നമുക്ക് ഡോർ ബെൽ അടിക്കാം.
അവളുടെ വണ്ടി കിടക്കും അവിടെ.
അവര് തുറന്നു തുറന്നു റൈറ്റിലേക്ക് കയറ്റിക്കോ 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 കയറ്റിക്കോ.
അവള് അവർക്ക് മനസ്സിലായോ? അയ്യോ, ഇവര് പുറത്തു പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു.
അവര് പോരെ.
പുറത്തു പോവാണോ?
പപ്പ എടുക്കുന്നുണ്ടോ? പുറത്തു പോവാണോ? വേറെ പപ്പേനെ കണ്ടോ? വേറെ പപ്പേനെ കണ്ടോ?
പുറത്തു പോവാണോ?
ഓടിക്കുന്നേ?
ഞാൻ
ഇവളെ ഓടിച്ച അവിടുന്ന് ഇവിടം
എനിക്ക്
അവിടുന്ന് ഇവിടെ വരെ
വരെ.
വയ്യ എന്റെ ദൈവമേ, ഇതാരാ ഇത്?
ഓടിച്ച പപ്പ.
ഇതാ അവളെ ഓടിച്ച അവിടുന്ന് ഇവിടം വരെ.
സർപ്രൈസ്.
ഇവിടുന്ന്
കൊച്ചേ
പപ്പ
ചേട്ടായി നമസ്കാരം.
കൊള്ളാലോ.
പപ്പ എന്നാണ്ട് വിശേഷം?
എന്നായിരിക്കുന്നു വിശേഷം? സുഖം തന്നെ.
ആണോ?
ആ ആ ഇത് ഭയങ്കര സർപ്രൈസ് ആയി.
ഞങ്ങളുടെ സർപ്രൈസിൽ ഞെട്ടിയോ?
ഞങ്ങളിപ്പൊ വിളിച്ചതല്ലേ ഉള്ളൂ.
അതെ.
കൗറ പാർട്ടി ഇങ്ങ് എത്തി കൗറ എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾ ചുമ്മാ പറ്റിച്ചു തന്നേ
ആണോ?
നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയതാണോ അതോ?
ഞങ്ങള്.
അല്ല അല്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടിലോട്ട് ഇങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ.
ആണോ?
ഓക്കെ ഓക്കെ, സ്റ്റാർ ഇട്ടുള്ള വിചാരേ 1 2 3
മീര,
സാറൊക്കെ ഇട്ടു.
4 സ്റ്റാർ.
ഇതാര് പപ്പയോ?
ആ പയ്യെ എടുക്കാം.
ഇതാര് പപ്പയോ?
അവരൊന്ന് ആദ്യമേ പയ്യെ എടുക്കാവേ,
ഒരു
ആ
എന്നാന്നറിയോ? ആ നോക്കട്ടെ നോക്കട്ടെ.
കുഴപ്പമില്ലെന്നേ, ഒരു കുഴപ്പമില്ല.
എന്നാ നീ കയറ്റി കേട്ടോ, വണ്ടികൾ വരുന്നതിന് മുമ്പേ കയറ്റി കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സോഷ്യൽ ഫ്രണ്ട് ഇറങ്ങിയപ്പോണ്ടല്ലോ.
ശോഷി എല്ലാരും ഹായ് ജോഹാനെ.
വേറെ അതാരാ ടീയോ? വേറെ അതാ ടീ ആണോ? ജോയാണോ? ജോ ചേട്ടയാണോ?
അതില്ലേ
ഹലോ ജോ, ഇത് എവിടെയാ ഇത്?
ആന്റി തിരിച്ചു
അയ്യോ, ഇന്ത്യ തിരിച്ചോ?
പിടിച്ചിട്ട് പോണോ? നീ പറയലോ.
ആ മിറക്കുട്ടൻ പൊന്നാനെ.
മമ്മി അവിടുന്ന് കണ്ട പോലെയാണോ വലുതായ പിള്ളേര്? എടാ ഡോറ് തുറന്ന്, ഡോറ് തുറന്ന്.
ഞാൻ തുറന്നുതരാം. ആ തുറന്നോ. സൈഡിലൊക്കെ അല്ല, തുറന്നോ തുറന്നു, ഇനി തുറന്നോ തുറന്നോ. മിറക്കുട്ടാ അയ്യോ, ഇതാരൊക്കെയാ?
അയ്യോ റീവേ,
മിറക്കുട്ടാ
മീര
മോനെ കാണാന്ന്, മോനെ കാണാൻ.
മീര ഇതാരാ? അമ്മച്ചി, മോളി മമ്മി, മോളി മമ്മി.
നമുക്ക് ഈ കുഞ്ഞുമാവ ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് മിറക്കുട്ടനെ എടുക്കാവേ. അവൻ അറിയുവാൻ നോക്കട്ടെ. അമ്പട അവനാണ് ചാടി വരുന്നു.
അവന് ഇതുവരെ എടുത്തിട്ടില്ല.
ഓയേ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? എവിടെ ഇന്ത്യ? അയ്യോ, ഇന്ത്യ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ത്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ആളാണ്.
ജോകട്ടാ, ജോകട്ടാ,
അപ്പോ
Thanks.
ഇഷ്ടപ്പെട്ടോ? Do you like it? ഏ ആ, ഇതാരാ? ഇതാരടി? മോളി മമ്മിയോ? മോളി മമ്മിയാണോ? ഒരു ഉമ്മ കൊടുത്തേരാ, ഒരു ഉമ്മ കൊടുത്തേ മോളി മമ്മിക്ക്. മോളി മമ്മിക്ക് ഒരു ഉമ്മ കൊടുത്തേ. മീര,
ആ പല്ല് വന്ന് പല്ല് വന്ന്
മീര, മോളി മമ്മിക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ചക്കര ഉമ്മ കൊടുത്തേ, ഒരു ചക്കര ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ വന്നേ. ഉമ്മ എടുക്ക്.
മിടുക്കി.
Good
ഇതാരാന്ന് പറഞ്ഞു? ഇതാരിത്?
ഇതാരാ മിറ? ഇതാരാ മിറ?
മീര ടിയാക്ക് ഒരു ഹായ് കൊടുത്തേ.
ഇവിടെ ഇവിടെ നോക്ക്, ഇതാരാ?
ഇതാരാ?
ഹായ് ടിയാന്ന് പറഞ്ഞേ.
ഹായ് ടിയ പറ.
എടി അവള് ചാർജ് ആയതാ.
ഹായ് ടിയ.
ഒന്നിട്ട് പറഞ്ഞു ചീറ കേറ്റിയ കേട്ടില്ല.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. ഹായ് ടിയ പറ.
മീര ജോച്ചേട്ടാക്ക് ഹായ് കൊടുത്തേ.
ഹായ് ജോച്ചേട്ടായി പറ.
ഓ അടിപൊളി. ഓ എനിക്ക് ജോ ആണെങ്കിൽ ഇപ്പൊ മിറ വരുമ്പോ എനിക്ക് കളിക്കാം. മിറ ഇനി ബേബി അല്ല.
എടി അപ്പപ്പ പോയോന്ന്.
അപ്പൊ പോയി, അപ്പൊ പോയി.
ഏറ് കൊടുക്കാൻ പോയി.
ഏറ് കൊടുക്കാൻ പോയിന്ന് കേട്ടോ.
ആ
ഞാൻ ഏറ് കൊടുക്കാൻ
ആ
ഏറ് കൊക്കാൻ പോയി.
പോയി.
മിടുക്കി മിടുമിടുക്കി.
നല്ല നിങ്ങൾ നല്ല പറ്റില്ല പറ്റിച്ചു കേട്ടോ.
അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയില്ലേ?
കവറ വരെ ആയുള്ളെന്ന് പറഞ്ഞിട്ട്.
ആ,
അപ്പൊ ഞാൻ പറയാണ് മമ്മി അവരെങ്ങനെ പോലും 5 മണിയാകും, കാരണം പിള്ളേരൊക്കെ
അതാണ് ഞങ്ങൾ
അല്ല ബിബിൻ പറയാണ്, ബിബിൻ പറയുന്നതാണ്,
ഉള്ളപ്പോഴത്തേക്കും പതുക്കെയല്ലേ ഡ്രൈവ് ചെയ്ത്.
നമ്മുടെ ക്യാമറകൾ തമ്മിൽ ക്ലാഷ് ആവുന്ന ശേഷം.
അതല്ല ബിബിൻ പറയുന്നതാണ്, എത്ര പതുക്കെ വന്നാലും അവര് കവറ വരെ അല്ല.
ആ, ചേട്ടായിക്ക് വിവരമുണ്ട്, അതുകൊണ്ടാ ചേട്ടായിക്ക് കാര്യം മനസ്സിലായി.
ചാച്ചനും ആന്റി എന്തി?
അല്ല അപ്പൊ
ആ, അവരാ വന്നില്ല ശേഷം അവര്.
കുഞ്ഞു വിസിറ്റല്ലേ.
ഞങ്ങളോർത്ത് എന്നാ ഇനി കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ വരുന്നതല്ലേ എന്നൊക്കെ നമ്മള് വിചാരിച്ചു.
അത് ശരിയാ, ശരി ശരിയാ.
അതെ അമ്മ
തൂക്കാൻ തുടങ്ങി.
ആണോ?
എന്നാണ്ടടി
ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ട് കേട്ടോ. മിറ സ്റ്റാറൊക്കെ
വിശേഷമൊക്കെ പിന്നെ പറയാം. നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ നിമിഷ?
ആ ഓക്കെ, ആ ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മമ്മി ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ.
ഓക്കെ
ശോശു
ഓക്കെ, ഞാനും
വൈൻഡപ്പ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു.
അപ്പൊ ദേ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ശോശിന്റെ അടുത്ത് എത്തിയാട്ടോ. നിമിഷയുടെ ചേച്ചിയാണിത്.
അതെ
ശോശു ഭയങ്കര യൂട്യൂബറാണ് കേട്ടോ.
ഭയങ്കര യൂട്യൂബർ കുഞ്ഞു ചാനൽ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ക്യാൻബറൻ മല്ലു ഫാമിലി.
ക്യാമറ മല്ലു ഫാമിലി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ നിമിഷയുടെ മമ്മി. ഇതിന് നമ്മുടെ വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് ആൾക്കാർ ഓൾറെഡി.
എല്ലാരും കാണാം, കാണാത്തവരെല്ലാം ഇപ്പൊ കാണാല്ലേ മാ.
ഇതാണ് നമ്മുടെ ജൊഹാൻ.
ജോഹാൻ, എല്ലാവർക്കും സുഖമാണെന്ന് ചോദിക്കും.
എല്ലാവർക്കും സുഖമാണോ?
പറയണമല്ലോ അവൻ ചോദിച്ചോളും കേട്ടോ.
അതെ അതെ
എന്നാലും ദേ ഇവിടെ നമ്മുടെ ശോശിന്റെ വീട്ടിലെത്തി. അടിപൊളി വീടാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ അടുത്ത വീട്ടിൽ നമുക്ക് വീടൊക്കെ കാണിക്കാം അല്ലേ? പപ്പേനെ ഞങ്ങൾ പരിചയം കാണിച്ചു കൊടുത്തായിരുന്നു മമ്മി,
അതെ
ആ അത് ശരി.
ഞങ്ങൾ കണ്ടായിരുന്നു.
ഓ, അവരിറങ്ങിയപ്പോഴാ നിങ്ങൾ വന്നല്ലേ?
അതെ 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 അതെ
അവരിറങ്ങിയപ്പോ വന്നെ ഈ
അപ്പൊ ഇവര് ഞങ്ങളെ പറ്റിച്ചു. ഇവര് പറഞ്ഞു ഇവര് എത്തുമ്പോഴത്തേക്കിന് 5:30 സമയം ആകുമെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം എത്രയായി? ആ, ഇവര് 4 മണിക്ക് മുന്നേ ഇവിടെ എത്തി കേട്ടോ.
എത്തി. അത്
അതെ
പക്ഷെ ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാ,
കുഴപ്പമില്ല. ആ സന്തോഷമല്ലേ ഉള്ളൂ, വിഷമമില്ലല്ലോ.
ഇല്ല ഇല്ല.
വിഷമില്ല.
ആ അത് മതി. മമ്മി യാത്രയൊക്കെ സുഖമായിരുന്നോ അവിടുന്ന്? നിങ്ങളുടെ കുഴപ്പമില്ലായിരുന്നല്ലോ അല്ലേ?
ആ യാത്രയൊക്കെ സുഖമായിരുന്നു.
എല്ലാ നാട്ടിലെ നമ്മുടെ ബാബുങ്ങൾക്കും ആൻറ്റി ആൻറ്റിക്കൊക്കെ സുഖമല്ലേ?
എല്ലാവർക്കും സുഖമായിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ട്.
ലാൻഡിങ്ങിന് എന്ത് പ്ലെയിൻ പൊട്ടിപ്പോവാ.
എൻ്റെ അമ്മേ. എന്നാലും ഇതേ നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നത്തെ വീഡിയോ കാണാം അല്ലേ?
അതെ.
ഈ വീഡിയോ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം. ആ അതെ.
സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞങ്ങൾ സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും മമ്മി
ബൈ.
ബൈ.
ചക്കരയും കൊടുത്ത്, ചക്കരയും കൊടുത്ത്.
കേട്ടോ.
ചക്കരയും കൊടുത്തു ഉമ്മാന്ന് പറഞ്ഞോട്
ഒരു ചക്കരയമ്മ തന്നെ ഉമ്മ എന്ന് പറഞ്ഞ ചക്കര.
ഒരു മഴ കൊടുത്തു.
ചേട്ടായി ഹലോ, സുഖല്ലേ?
ആ പിന്നെ യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളിയാണ്.
ആ ആ മഴ ഉണ്ടായിരുന്നോ?
ആ സൂപ്പറാണ്. ചെറുതായിട്ട് ചെറുതായിട്ട് തുള്ളി.
ആ.